ഹായ്, നോക്കൂ, മയിലിന്റെ കൂട്ടങ്ങൾ കണ്ടില്ലേ? മയിലിന്റെ കൂട്ടവിഹാസം. എത്രയോ ആളുണ്ടായിരുന്നു, കുറേ ആൾ പോയി. ഇപ്പോൾ കുറച്ചാൾ ഇവിടെ ഉണ്ട്,
വടികുത്തിന തൊണ്ടനാ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, പിന്നെ ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, പിന്നെ അങ്ങവിടെ ഉണ്ട്. അപ്പം എല്ലാവരുടെയും നടത്ത വിഹാസം കാണാം. വരില്ലേ? നിക്ക് നിക്ക് നിക്ക്, അടക്ക് അടക്ക് അടക്ക്. മയിൽക്കൂട്ടം. ഇതാണ് മയിൽക്കൂട്ടം.
മയിൽക്കൂട്ടം.
എന്തേ?
മയിൽക്കൂട്ടം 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 മയിൽ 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 മയിൽ.
കുറേ എണ്ണം ഉണ്ടായിരുന്നു, ഒക്കെ പോയി.
ഒക്കെ പോയി.
പത്ത് പതിനാല് പതിനഞ്ചെണ്ണം ഉണ്ടായിരുന്നു, എല്ലാം പോയിട്ട് വേറും നാളായി, വേറും നാളായി. അപ്പം അവിടെയൊക്കെയുണ്ട്. അപ്പം വരൂ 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 വരൂ. സംഘാടകർക്ക് സ്വാഗതം. വായനയുടെ താക്കോലിൽ ഇന്ന് പുസ്തകം.
മയിൽക്കൂട്ടം നാട്ടുകാരെ, സഹപ്രവർത്തകരെ, ലൈവുകാരെ, സഹപ്രവർത്തകരെ, നാട്ടുകാരെ, ലൈവ് കാണാമെന്ന വിശിഷ്ടാതിഥികളെ, എല്ലാവർക്കും സന്തോഷ് സന്തോഷ് വാർത്ത. മയിൽ തൂറി. എല്ലാവർക്കും സന്തോഷ് വാർത്ത. മയിൽ നമ്മുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുന്നു. പാമ്പ് പാമ്പ്, സോറി, മയിലേ മയിലേ.
എല്ലാവർക്കും സന്തോഷ് വാർത്ത.
സന്ദേശ്.
എന്തു വാർത്തയിലെത്തി?
സന്ദേശ്.
സന്തോഷ, സന്തോഷ്,
സന്ദേശ്.
സന്തോഷ്, സന്തോഷ്. മയില് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ച് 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 വന്നിരിക്കുന്നു. നാട്ടുകാരെ, സഹപ്രവർത്തകരെ, മയില് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ച് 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 വന്നിരിക്കുന്നു. തിരിച്ച് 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 തിരിച്ച്. ഒരു മിനിറ്റ്, ഇപ്പൊ നിക്ക, ഇപ്പൊ കാണും, ഇപ്പൊ കാണും. എല്ലാരും ഇവിടെ നിക്ക. ഇതാ തിരിച്ച് തിരിച്ച് വന്നിരിക്കുന്നു. ഇതാ കണ്ടില്ലേ, കുഞ്ഞി മയിലൊക്കെ ഉണ്ട്. എല്ലാവരും അടുക്ക് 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 അടുക്ക്. അമ്മച്ചി അതാ കണ്ട, ഒൻപതെണ്ണം ഉണ്ടായത് തിരിച്ച് യാത്ര പോവുകയാണ്. എത്തിന്ന എത്തിന്ന ഞാൻ കുഞ്ഞാട് പറിച്ചാടിയത് നമുക്ക് വേണ്ട. മേവതൻ തവൻ തറയാ മയിൽ കൂട്ടങ്ങൾ, മേവതൻ തവൻ തറയാ മയിൽ കൂട്ടങ്ങൾ, നേജഹാന ഊഞ്ചഹാന പാത് മയിൽ കൂട്ടം. നാല് മൈൽ, ആദ്യം പതിനഞ്ച് മൈലുണ്ടായിരുന്നു. നാലെണ്ണം നാല് ഭാഗത്തേക്ക് ഓടിപ്പോയി. അങ്ങനെ നാലെണ്ണം ഇവിടെ ഉണ്ടായിരുന്നു ഈ സൈഡ്. ഇവിടുന്ന് ഒന്ന് വേറെ പോയി. എന്നിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വിട്ടപ്പോൾ ആടുന്ന് വേറെ പോയി. അപ്പം മൂന്ന് മൈലായി. കുഞ്ഞാടെ പറയും. ആ ഞാൻ പറയും, ഞാൻ പറയും. മേവതന്തവന്തരയാ.
എന്റെ കയ്യിൽ ബൂട.
മയിലിതാ
കയ്യിലാണ്.
ആ തെങ്ങിന്റെ അടക്കത്തോടുള്ളിൽ കൂടി അത് അതിന്റെ ഉള്ളിൽ കടന്നു കേട്ടാ. അതിന്റെ ഉള്ളിൽ കടന്നു, ശല്യപ്പെടുത്തണ്ടല്ലോ. എല്ലാവരും ഓരോരോ കുണ്ട് റെഡിയാക്കിയിട്ട് കടന്നു. അപ്പം അടുത്ത ലൈവാക്കിയിട്ട് വരാം. മയിലെല്ലാവരും ഓരോരോ കുണ്ടിൽ പോയിട്ട് കടന്നു കേട്ടോ. അതാ ഓരോരോ കുണ്ടിൽ പോയിട്ട് കടന്നു. അടച്ചുള്ളതുണ്ടോ വാതിൽ? വാതിലല്ല, വാതിൽ. ഐസ് വാതിലല്ല, വാതിൽ.
മതി മതി.
ഈ ബാല് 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 അതാ വരുന്നുണ്ട്. പിന്നെ രണ്ടെണ്ണം ഒരു വലിയ കവുങ്ങ് വെക്കുന്ന കുയ്യില്ലേ, അതിന്റെ ഉള്ളിൽ കൂടിയിട്ടുണ്ട്. മേപത്തൻ തവൻ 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 മേ ജഹാന ഊഞ്ചഹാന ബാത് ബാത് ലഹി ഹേ മേ ബദൻ തവൻ മേ ബദൻ ദേ വദൻ തവൻ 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 തവൻ.